അങ്ങേ അറ്റം മഹബത്ത് വെക്കുന്നു. ആ മഹബത്ത് വെക്കുന്ന ആളുകളിൽ നമ്മളെല്ലാവരും പെടണം. നമ്മളെല്ലാവരും സ്വർഗത്തിൽ പ്രവേശിക്കണം. എല്ലാവരും സ്വർഗത്തിന്റെ അഹ്ലുകാരായിരിക്കണം. അതിനുവേണ്ടിയുള്ള പ്രയത്നം, അതിനുവേണ്ടിയുള്ള ദഅവത്ത്, അതിനുവേണ്ടിയുള്ള ഉപദേശം, അതിനുവേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. ചെറുപ്പക്കാർ, യുവാക്കൾ, ഞാൻ നിങ്ങളോട് പ്രത്യേകമായി പറയും, യുവത്വമാണ് ഏതൊരു സമൂഹത്തിന്റെയും വിജയം. യുവാക്കൾ കുറെ ദിവസം കൊണ്ട് ഇത്രയും വിപുലമായ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞുവെങ്കിൽ നിങ്ങളുടെ പ്രയത്നം അല്ലാഹു തആല എന്തായാലും സ്വീകരിക്കും. ഇനിയും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുക. ദീനീ രംഗത്ത് നാട്ടിലുള്ള ചെറുപ്പക്കാർ, യുവാക്കൾ, അവർ എല്ലാ വിഷയങ്ങളിലും മുൻപന്തിയിലുണ്ടാകുക. നാട്ടിലുള്ള മതസൗഹാർദ്ദം, ഐക്യം, ഇതെല്ലാം സൂക്ഷിച്ച് ഒത്തൊരുമയോടുകൂടെ സ്നേഹത്തോടുകൂടെ ഒരുമിച്ച് നീങ്ങുക. അതേ പ്രകാരം വെള്ളിയാഴ്ച നിങ്ങളെ സൂചിപ്പിച്ചതുപോലെ വെള്ളിയാഴ്ച നടക്കുന്ന ജുമുഅയിൽ അത് ഉമ്മമാരോടും കൂടി പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തും. ബാങ്ക് കൊടുക്കുന്നതിന്റെ ഒരു അരമണിക്കൂർ മുമ്പ് നിങ്ങളെ മക്കളെ നിങ്ങൾ പള്ളിയിലേക്ക് പറഞ്ഞേക്കണം. ആകെ നമുക്ക് വേണ്ടത് ഒരു മണിക്കൂർ സമയം. നിസ്കാരത്തിനും ഖുതുബയും ദുആയും കൂടി ആകെ ഇരുപത് മിനിറ്റ്, ഇരുപത് മിനിറ്റ്, ഇരുപത്തഞ്ച് മിനിറ്റാണ് നമുക്ക് വേണ്ടത്. ഒരു സൂറത്തുൽ കഹ്ഫും ഒരു സ്വലാത്തും ചെല്ലാനുള്ള സമയം, ആ സമയത്തിനനുസരിച്ച് വെള്ളിയാഴ്ചയെങ്കിലും പള്ളിയിൽ എല്ലാ വക്തിനും എല്ലാവർക്കും വരാൻ സാധിച്ചു കൊള്ളണമെന്നില്ല, പല ജോലിയുള്ളവരാണ്. വെള്ളിയാഴ്ച ദിവസം നമ്മുടെ പ്രത്യേകമായ ദിവസമാണ്. ജൂതന്മാർക്ക് ശനിയാഴ്ചയാണ് ബഹുമാനം കൽപ്പിച്ചിട്ടുള്ളത്, ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ക്രിസ്ത്യാനികൾക്ക് ഞായറാഴ്ചയാണ് ബഹുമാനം നൽകിയിട്ടുള്ളത്. എന്നാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചോളം വിശിഷ്ടമായ ദിവസമാണ് വെള്ളി. ആ വെള്ളിയിൽ മറ്റുള്ള അത്യാവശ്യ സുഖങ്ങൾക്കല്ലാതെ നമ്മൾ അവിടേക്കും ഇവിടേക്കും യാത്ര പോകാതെ നേരത്തെ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കേൾക്കാൻ വേണ്ടി അവിടുത്തെ ബഹുമാനങ്ങൾ മനസ്സിലാക്കാൻ ഇതെല്ലാം വന്ന നിങ്ങൾ എല്ലാവരും വെള്ളിയാഴ്ച ദിവസം നേരത്തെ വന്ന് ഒരു സ്വലാത്ത് അഥവാ സ്വലാത്ത് നമുക്കറിയാം, വെള്ളിയാഴ്ച ചെയ്യുന്ന മഹാനായ ജസൂലി ഇമാം മഹാനവറുകൾ ഉണ്ടാക്കിയ ദലായിലുൽ ഖൈറാത്ത് എന്ന് പറയുന്ന ഒരു സ്വലാത്ത്, ഓരോ ദിവസത്തിലേക്ക് ഓരോ ദിവസവും ചെല്ലേണ്ടതായ രീതിയിലുള്ള സ്വലാത്ത് ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട്. അതിലുള്ള വെള്ളിയാഴ്ച ഓതേണ്ട സ്വലാത്താണ് നമ്മുടെ പള്ളിയിൽ കാണുന്ന ഏടുകൾ കളയുന്ന അൽ കഹ്ഫും സ്വലാത്തും എന്ന് പറയുന്നത്. ആ സ്വലാത്ത് മഹാനായ ജസൂലി ഇമാം, മൊറോക്കക്കാരനാണെന്ന് എന്റെ ഓർമ്മ, ആ മൊറോക്കക്കാരനായ മഹാനായ ഇമാം സുലൈമാനുൽ ജസൂലി മഹാനവറുകൾ ഉണ്ടാക്കിയത്. മഹാനവറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് എഴുതാൻ തീരുമാനിച്ചു. യാത്ര ചെയ്തുകൊണ്ടിരിക്കുക.
യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഒരു മലമുകളിൽ ഒരു സ്ത്രീ, ചെറിയ കുട്ടി, പെൺകുട്ടി, ആ പെൺകുട്ടി ഇങ്ങനെ ഇരുന്ന് സ്വലാത്ത് ചൊല്ലുന്നു. സുദീർഘമായ ചരിത്രമാണ്. മഹാനവർക്ക് ദാഹിച്ച് അവശനായി, വെള്ളം കിട്ടാനില്ല. ആ സമയത്ത് ഈ പെൺകുട്ടി സ്വലാത്ത് ചൊല്ലിയപ്പോ വെള്ളം മുകളിലേക്ക് കയറി വരികയും മഹാനവറുകൾ അത് ഈ കുട്ടിയുടെ ബഹുമാനം കണ്ട് ചോദിച്ചു, നിങ്ങളുടെ പ്രത്യേകത എന്താണ്? ആ കുട്ടി പറഞ്ഞു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തുകൾ ചൊല്ലുന്നവളാണ്. മഹാനായ ജസൂലി ഇമാം അത് നിമിത്തമായിട്ടാണ് ദലായിലുൽ ഖൈറാത്ത് എന്ന് പറയുന്ന ആ സ്വലാത്ത് ഓരോ ദിവസങ്ങളിലും നമ്മൾ വെള്ളിയാഴ്ച ഓതുന്ന സ്വലാത്തിന് അത്ര ഓരോ ദിവസങ്ങളിലും വ്യത്യസ്തമായ സ്വലാത്തുകൾ, അതിൽപ്പെട്ട സ്വലാത്താണ് നമ്മൾ വെള്ളിയാഴ്ച അൽ കഹ്ഫിലിന്റെ പിറകിൽ കാണുന്ന സ്വലാത്ത്. ആ സ്വലാത്ത് ചെല്ലാൻ, അതിലൂടെ നമുക്ക് ഒരുപാട് സ്വലാത്തുകൾ ചെല്ലാൻ സാധിക്കുന്നു. വെള്ളിയാഴ്ച ദിവസം അതിനുവേണ്ടി നമ്മൾ സമയം കണ്ടെത്തി നമ്മുടെ ദീനിന്റെ എല്ലാ കാര്യങ്ങളിലും യുവാക്കളായ നിങ്ങൾ എപ്പോഴും മുൻപന്തിയിലുണ്ട് എന്ന് എനിക്ക് വളരെ വ്യക്തമായി അറിയുന്ന കാര്യമാണല്ലോ എല്ലാ വിഷയങ്ങളിലും. ഇതിലും കൂടി ഈ നാട്ടിലുള്ള ചെറുപ്പക്കാർ മുന്നോട്ട് വന്ന് വരും തലമുറക്ക് ഒരു മാതൃകയാവണം. നമ്മൾ ആലോചിച്ച് നോക്കി, ഞാൻ ദീർഘിപ്പിക്കുകയില്ല. നമുക്ക് നേതൃത്വം കൊടുത്തിയ ആളുകൾ അവരൊക്കെ മരണപ്പെട്ടു പോയി. പോലീസ് സേവാക്കനെ പറ്റി ഇവിടെ നമ്മൾ പരാമർശിക്കാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ കുഞ്ഞാനുകാക്ക നമുക്കറിയാം. ഇങ്ങനെ ഒരുപാട് ആളുകൾ നേതൃത്വം നൽകിയിരുന്ന ആളുകൾ അവരെല്ലാവരും നമ്മോട് വിട പറഞ്ഞു. പിൻഗാമികളായി വരേണ്ട തലമുറ നിങ്ങൾ നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് എല്ലാ ദീനിന്റെ കാര്യങ്ങളിലും മുൻപന്തിയിലുണ്ടായിക്കൊണ്ട് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്തിനിക്ക് അനുഗ്രഹമായിട്ടല്ലാതെ നബിയെ തങ്ങളെ അയച്ചിട്ടില്ല. നമുക്കെല്ലാവർക്കും ഓരോ വ്യക്തികൾക്കും അനുഗ്രഹമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇത് മനസ്സിലാക്കി നമ്മുടെ ദീനിന്റെ കാര്യങ്ങളിൽ എല്ലാവരും സജീവതയോടുകൂടെ എല്ലാവരും മുന്നോട്ട് വരണമെന്നും അതേ പ്രകാരം ഈ ഒരു വർഷം നടത്തിയതിൽ നിർത്താതെ പുതിയ പദ്ധതികളും പുതിയ കാര്യങ്ങളും ഉൾപ്പെടുത്തി എല്ലാ വർഷവും അതിനെ മുൻകൂട്ടി തന്നെ വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് ഇത്രത്തോളം ആസൂത്രിതമായി വളരെ മികച്ച രീതിയിൽ സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ വളരെ വിപുലമായി നമുക്ക് ഇനിയും നടത്താൻ കഴിയും. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ ഈ ചെറുപ്പക്കാർക്ക്. അതേ പ്രകാരം അതിന് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്യുന്ന ആളുകൾ, അതേ പ്രകാരം നമ്മുടെ മഹല്ല് നേതൃത്വം, മഹല്ല് നേതൃത്വം നൽകുന്ന നമ്മുടെ പ്രസിഡന്റ് അടക്കമുള്ള സെക്രട്ടറി അടക്കമുള്ള എല്ലാവർക്കും അള്ളാഹു തആല ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. നമുക്ക് ദീനിന് വേണ്ടി ഖിദ്മ ചെയ്ത് അങ്ങനെ ആ ഖിദ്മയോടുകൂടെ മരിക്കാൻ അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഹലോ ഹലോ ഇസ്ലാമിന്റെ ചരിത്രത്താളുകളിലൂടെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഇസ്ലാമിക.